കിടിലം മഴയാണ്. കിടിലം മഴയത്ത് നല്ല കിടിലം ഫുഡ് കഴിക്കാനായിട്ട് ഒരു സ്പോട്ട് ഞാൻ പരിചയപ്പെടുത്തി തരാം. ബാ, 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 ബാ. വേറെ എങ്ങുമല്ല, നമ്മുടെ റാന്നി എം എസ് സ്കൂളിനോട് തൊട്ടടുത്ത് തന്നെയാണ്. രണ്ട് കൂട്ടുകാർ ചേർന്ന് തുടങ്ങിയ ഒരു സംരംഭമാണ്. ബാ ബ്രോ, ഇവിടെ എന്തൊക്കെയാ ഉള്ളത്?
ഹായ് ബ്രോ, ഇവിടെ നമ്മൾ കൊടുക്കുന്ന വെച്ചാല് നല്ല സ്റ്റീംഡ് ബ്രെഡ്, നല്ല കള്ളപ്പം, നല്ല പാലപ്പം.
ആ ആ ആ ആ നല്ല മഴയത്ത് ഇതൊക്കെ കഴിക്കാൻ നല്ല സുഖമായിരിക്കും കേട്ടോ.
അത് നല്ല സ്റ്റീം ചെയ്താ കൊടുക്കുന്നത്.
ആ ആ
അതെ, ചൂടോടെ കഴിക്കാം. അതിന്റെ കൂടെ തന്നെ നമുക്ക് ഉള്ളതെന്ന് വെച്ചാല് സ്റ്റൂസ് ഉണ്ട്.
ആ
അത് നമുക്ക് ഡക്ക് സ്റ്റൂ വരുന്നുണ്ട്, നമുക്ക് ബീഫ് സ്റ്റൂ വരുന്നുണ്ട്.
ആ എനിക്ക് ഡക്കൊന്നും സ്റ്റൂ ഇവിടെ ആരും ഉപയോഗിക്കുന്നില്ലെന്ന് തോന്നുന്നു. അതായത് ആരും കൊടുക്കുന്നില്ല.
ഇല്ല, ഈ പത്ര ഇല്ല പത്തനംതിട്ട ജില്ലയിലേ ഇല്ല.
പത്തനംതിട്ട ജില്ലയിൽ ആരും കൊടുക്കാത്ത സാധനമാണ് ഈ ബ്രോ. രണ്ടുപേരാണ് കേട്ടോ, രണ്ടുപേര് ചേർന്നാണ് ഈ ഒരു സംരംഭം. ബ്രോ, ഈ വീഡിയോ കാണുമ്പോൾ ഒരുപാട് പേര് ഇവിടുത്തെ ടൈമിങ്ങും കാര്യങ്ങളും ഒക്കെ ഒന്ന് ചോദിക്കും, അതൊന്ന് പറഞ്ഞുതരേ.
ആക്ച്വലി നമ്മുടെ ടൈമിംഗ് വരുന്നത് വെച്ചാൽ പതിനൊന്നര ആകുമ്പോൾ നമ്മുടെ ഇവിടെ ബിരിയാണി സ്റ്റാർട്ട് ചെയ്യും.
ആ ചെന്നൈ ദം ബിരിയാണി, അതും ഇവിടെ ആരും കൊടുക്കാത്ത രീതിയിലുള്ള ബിരിയാണി.
പതിനൊന്നര ആകുമ്പോൾ നമ്മുടെ ചെന്നൈ ദം ബിരിയാണി. അതെ അതെ, അതിന്റെയും പ്രൈസ് എന്ന് പറയുന്നത് വെറും നൂറ് രൂപ മാത്രമേ ഉള്ളൂ.
ആ നൂറ് രൂപയ്ക്കാണ് ഇവിടെ ചെന്നൈ ദം ബിരിയാണി കൊടുക്കുന്നത്. അതുപോലെ തന്നെ
അതുപോലെ തന്നെ അത് കഴിയുമ്പോൾ നമ്മൾ ഒരു മൂന്ന് മണി നാല് മണി വരെ അപ്രോക്സിമേറ്റ്ലി അത് വരാറുണ്ട്.
ആ
അത് കഴിയുമ്പോൾ നാല് മണിയാകുമ്പോൾ നമ്മുടെ ബ്രെഡിന്റെ ഈ പറഞ്ഞ സ്റ്റൂവിന്റെയും സ്റ്റാർട്ട് ചെയ്യുന്നു.
സ്റ്റൂവിന്റെയും പരിപാടി തുടങ്ങും.
അതെ അതെ,
അപ്പൊ എന്തൊക്കെ വെറൈറ്റി രീതിയിലുള്ള സ്റ്റൂകളാണ് ഇവിടെ കൊടുക്കുന്നത്?
നമ്മളിവിടെ ആക്ച്വലി മൂന്നെണ്ണമാണ് ഇപ്പോൾ കൊടുക്കുന്നത്.
ആ ആ അതും ഇവിടെ ആരെങ്കിലും കൊടുക്കുന്നുണ്ടോ?
അത് നമുക്ക് ഡക്ക് വരുന്നുണ്ട്, ബീഫ് വരുന്നുണ്ട്, ചിക്കൻ വരുന്നുണ്ട്. ഈ പത്തനംതിട്ട ജില്ലയിൽ ആരും ചെയ്യുന്നില്ല.
പത്തനംതിട്ട ജില്ലയിൽ ആരും കൊടുക്കുന്നില്ല. ആ എന്തൊക്കെയാ നമ്മൾ അപ്പം എന്തൊക്കെയാ കൊടുക്കുന്നത്?
അപ്പം നമ്മൾ കൊടുക്കുന്ന വെച്ചാൽ സ്റ്റീംഡ് ബ്രെഡ് കൊടുക്കുന്നുണ്ട്, പിന്നെ നമ്മുടെ കള്ളപ്പം, പിന്നെ വരുന്ന പാലപ്പം.
ആ ആ പാലപ്പം.
ഇതെല്ലാം തീ പാർന്ന ചൂടോടാണ് കൊടുക്കുന്നത്.
ഓ, തീ പാർന്ന ചൂടോടാണ് കേട്ടോ.
ഉറപ്പായിട്ടും കഴിച്ചു നോക്കിയിട്ട് പറയാം.
രണ്ട് ചെറുപ്പക്കാർ തുടങ്ങിയ ഒരു സംരംഭമാണ്. അതായത് ഇത് തീരുന്നിടം വരെ ഉണ്ട് ഇവിടെ ഷോപ്പ്.
അതെ അതെ, തീരുന്നിടം വരെയാണ്. ആക്ച്വലി പത്ത് മണി ടൈം എന്നുള്ളത് പേരിന് മാത്രം വെച്ചിരിക്കുന്നതാണ്.
ആ പേരിന് മാത്രം വെച്ചിരിക്കുന്നതാണ്.
അതെ അതെ അതെ, എപ്പോ വന്നാലും കൊടുക്കാവുന്നുള്ളൊരു സെറ്റപ്പാണ് ഇപ്പൊ വെച്ചിരിക്കുന്നത്.
നമ്മൾ തീരുന്നിടം വരെയാണ് ഈ ഷോപ്പ് ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്നത്.
നമ്മൾ ഉറപ്പായിട്ടും കൊടുക്കാം, ഉറപ്പായിട്ടും കൊടുക്കും.
ആ എത്ര പേര് വന്നാലും കൊടുക്കാം. അപ്പൊ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോൾ ഒരുപാട് പേര് വരും. ഏഹ് ഉറപ്പായിട്ട് കൊടുക്കും.
കൺഫേം ആയിട്ടും ആരും നിരാശപ്പെട്ട് പോകത്തില്ല.
അത് നല്ല ചൂട്, ഇങ്ങോട്ട് നീങ്ങിക്ക, അത് നല്ല ചൂട്.
ചൂട് കള്ളപ്പും ചൂട് പാലപ്പും നല്ല ഒന്നാം തരം സ്റ്റീംഡ് ബ്രെഡും, അതിന്റെ കൂടെ സ്റ്റൂ.
ആ ആ ആ പിന്നെ സ്റ്റൂ, ആരും ആരും കൊടുക്കാത്ത രീതിയിലുള്ള സ്റ്റൂ.
ആ സ്റ്റൂ എന്ന് പറയുമ്പോൾ ആരും കൊടുക്കാത്ത രീതിയിൽ ഉറപ്പായിട്ടും.
നാവി വെള്ളം ഊർന്ന് പെട്ടെന്ന് നമുക്കെന്താ തരാൻ പോന്നേ?
എന്ത് വേണ്ട, ഇത് മൂന്ന് ഇപ്പൊ തരാം.
നല്ല ചൂട് മാറുന്ന ബ്രെഡ് സ്റ്റീം ചെയ്തതും പിന്നെ കള്ളപ്പവും പാലപ്പവും കൂടാണ് ഞാൻ കഴിക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ ചിക്കൻ സ്റ്റൂവും കൂടെ. ഈ മഴയത്തൊക്കെ നൊസ്റ്റാൾജിയൊക്കെ അടിച്ച് കഴിക്കാൻ പറ്റിയ കിടുക്കുന്ന ഒരു സ്പോട്ടാണ് കേട്ടോ. അന്യായ ക്വാണ്ടിറ്റിയാണ് കണ്ടോ, അന്യായ ക്വാണ്ടിറ്റിയാണ് കണ്ടോ. ഞാനിവരുടെ കള്ളപ്പവും പാലപ്പവും ബ്രെഡ് സ്റ്റീം ചെയ്തതും അതുപോലെ തന്നെ ഇവരുടെ ചിക്കൻ സ്റ്റൂവും കഴിച്ചു, ബീഫ് സ്റ്റൂവും കഴിച്ചിട്ട് ബ്രെഡും ബീഫ് സ്റ്റൂവും കൂടെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ കൂടെ കട്ടൻ ചായ ഉണ്ടല്ലേ ഇവിടെ വന്ന് കഴിക്കുന്നവർക്കല്ലേ?
അതെ അതെ അതെ, ഇവിടെ വന്നു കഴിക്കുന്നത് കോംപ്ലിമെന്റ് ആണ്.
ആ പക്ഷെ ഞാൻ വന്നത് അതൊന്നുമല്ല, ഈ ഒരു സഹോദരന്റെ കുറച്ച് വിഷമങ്ങളല്ലേ വീഡിയോയിൽ കൂടി നിങ്ങളിലെത്തിക്കുകയാണ്. ഇപ്പൊ എത്ര ദിവസമായി ഇത് തുടങ്ങിട്ടെ?
തുടങ്ങിയിട്ട് ഇപ്പൊ കുറച്ചാളായി,
ആ പക്ഷേ അങ്ങോട്ട്
ഒരു തരത്തിലും അങ്ങോട്ട് മുന്നോട്ട് പോകുന്നില്ല.
ആ
മേ ബി എനിക്ക് തോന്നുന്നു ഇനി അഡ്വർടൈസ്മെന്റോ കാര്യങ്ങളോ അങ്ങനെയൊന്നും ഇല്ലാത്തതാണോ എനിക്കറിയത്തില്ല.
ആ ഇത്രയും നല്ല ഫുഡ് കൊടുത്തിട്ടും ആർക്കും ആരും ഈ വഴിക്കൂടെ വരുന്നില്ല.
പക്ഷേ എന്താ വെച്ചാല് ഇപ്പൊ തുടങ്ങിയിട്ട് തന്നെ എനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ് ഒരു വൺ മന്ത് അടുത്ത് തന്നെ ആയിട്ടുണ്ട് ഇപ്പം.
ആ
പക്ഷേ ഡെയിലി വരുന്നു. ഇപ്പൊ നമ്മുടെ ഇതിൽ പറയുവാണെങ്കിൽ ഈച്ചയായിട്ടിരിക്കാന്ന് പറയത്തില്ലേ, അതുപോലെ ഇരിക്കുന്നു, പോകുന്നു. ഒന്നോ രണ്ടോ മൂന്നോ അങ്ങനെയുള്ള ഇതിലേ പോകുന്നുള്ളൂ.
ഒന്നോ രണ്ടോ മൂന്നോ പീസേ പോകുന്നുള്ളൂ.
അതെ, അങ്ങനെ പോകുന്നുള്ളൂ. കാരണം ഒരുപാട് പേര് നമ്മുടെ എറണാകുളം നമ്മൾ പോവാണെങ്കിലും ചങ്ങനാശ്ശേരി പോവാണെങ്കിലും നമ്മൾ ഈ പത്തനംതിട്ട ജില്ല വിട്ട് പോവാണെങ്കിൽ നമ്മൾ കഴിക്കും. പക്ഷേ നമ്മുടെ സ്വന്തം ജില്ലയിൽ ഒരു സ്ഥാപനം നമ്മൾ തുടങ്ങിയിട്ട് ആരും ഒരു സപ്പോർട്ട് ഇല്ലാത്ത രീതിയിലാണ്.
അപ്പൊ ബാക്കി വരുന്ന ഫുഡൊക്കെ എന്ത് ചെയ്യും?
അത് ലാസ്റ്റ് ഞാൻ ഓപ്പണേജുകൾ, അത് പേര് പറയുന്നില്ല, അങ്ങനെയുള്ള ഓപ്പണേജ്, ഓൾഡ് ഏജ് ഹോംസ് അങ്ങനെയുള്ള ഞാൻ.
ആ അങ്ങോട്ട് കൊണ്ട് കൊടുക്കുക.
അതെ അതെ അതെ,
അപ്പൊ ഒരുപാട് നഷ്ടം വരുന്നുണ്ട്.
ഉറപ്പായിട്ടും നഷ്ടം നഷ്ടം മാത്രമേ ഉള്ളൂ.
ആ ഡെയിലി ഒന്നോ രണ്ടോ പീസേ പോകത്തുള്ളൂ.
എന്നാലും അതെ അതെ, ഒന്ന് രണ്ട് കഴിഞ്ഞ ദിവസം ഇന്നലെ തന്നെ ഒരെണ്ണമാണ് പോയത്. അപ്പം അങ്ങനെ ഒരുപാട് പോകുന്നൊന്നുമില്ല.
അപ്പൊ എത്ര പേർക്കുള്ള ഫുഡാണ് കരുതുന്നത്?
ഞാനൊരു മുപ്പത് പേർക്ക് മുപ്പത്തഞ്ച് പേർക്കുള്ളത്.
ആ
എന്നാലും ഒരു കോൺഫിഡൻസ് ഉണ്ട്, എന്നായാലും ഒരു ദിവസം ആൾക്കാർ വരും കഴിക്കും എന്നെനിക്കുണ്ട്. കാരണം എനിക്കൊരു കോൺഫിഡൻസ് ഉണ്ട്.
നമ്മളെ നമ്മളെ വീഡിയോ പുറത്ത് വരുന്നവിടെ ബ്രോയുടെ കഷ്ടപ്പാടെല്ലാം മാറും.
ഓക്കെ,
അതായത് ഇതാണ് അവസ്ഥ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ഫുഡാണ്. ഈ നല്ല ഫുഡ് ഉണ്ടാക്കി കൊടുത്തിട്ട് പോലും കഴിക്കാൻ ആളില്ല. അപ്പൊ നിങ്ങൾ ഈ ഒരു സ്പോട്ട് മിസ് ചെയ്യില്ല. നമ്മുടെ ഷോപ്പിന്റെ പേരെന്തായിരുന്നു?
M M C.
M M C.
അതെ അതെ, അത് കറക്റ്റ് നമ്മുടെ എം എസ് സ്കൂളിന്റെ ഓപ്പോസിറ്റ് കാണുന്ന കാനറ ബാങ്കിന്റെ ഓപ്പോസിറ്റ് ആണ്,
അതായത് എം എസ് ലൊക്കേഷൻ പറഞ്ഞു കൊടുക്കുക. ആ ആ എം എസ് സ്കൂളിനോട് തൊട്ട് ചേർന്നിട്ട് കാനറ ബാങ്കിന് നേരെ ഓപ്പോസിറ്റുമായിട്ടാണ് എം എം സി എന്ന് പറഞ്ഞ ഈ ഒരു ഷോപ്പുള്ളത്.
ചേർന്നിരിക്കുന്ന ഓപ്പോസിറ്റ് ആണ്.
അപ്പോൾ വൈകുന്നേര സമയവും നിങ്ങൾക്ക് രാവിലെ ടൈമിലും രാവിലെ നല്ല അടിപൊളി ചെന്നൈ ബിരിയാണി കിട്ടും. വൈകുന്നേരമാണെന്നുണ്ടെങ്കിൽ
നല്ല അടിപൊളി തീ പോർന്ന നല്ല കള്ളപ്പം, ബ്രെഡ്, നമ്മുടെ പാലപ്പം.
ആ ഇതെല്ലാം കിട്ടും. അപ്പം നിങ്ങൾ മിസ് ചെയ്യില്ല കേട്ടോ. ഇതിന് വലിയ റേറ്റ് ഒന്നും വരുന്നില്ല. ഈ ഈ രണ്ട് പേർക്ക് ഇതൊരു വരുമാനം കൂടെ ആവും. ഇവർ രണ്ടുപേര് കൂടി ചേർന്നിട്ടാണ്, ഒരാളിപ്പോൾ ഇല്ല, രണ്ടുപേര് കൂടി കൂടി ചേർന്നിട്ടാണ് ഈ ഒരു സംരംഭം നടത്തുന്നത്. നമ്മുടെ മുന്നേ ചിരിച്ചോണ്ടാണ് നിൽക്കുന്നെങ്കിലും വളരെ വിഷമത്തോടാണ് ഒരു ചെറുപ്പക്കാരൻ തുടങ്ങിയ സംരംഭമാണ് കേട്ടോ. നിങ്ങളുടെ അപ്പം എല്ലാ സപ്പോർട്ടും വേണം. ജസ്റ്റ് ഈ കടയിൽ നിന്ന് വിസിറ്റ് ചെയ്തിട്ട് കേട്ടോ. വൈകുന്നേരം സമയമാണെന്നുണ്ടെങ്കിൽ നല്ല സ്റ്റൂ ഇതും കിട്ടും. രാവിലെ ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ചെന്നൈ ബിരിയാണി കിട്ടും അല്ലേ?
അതെ അതെ, പതിനൊന്നര തൊട്ട് പതിനൊന്നര കഴിഞ്ഞിട്ടാണ് സ്റ്റാർട്ട് ചെയ്യുക ചെന്നൈ ബിരിയാണി.
ഒരു പതിനൊന്ന് മണി തൊട്ട് ആ ചെന്നൈ ബിരിയാണി സ്റ്റാർട്ട് ചെയ്തത്. അപ്പം നിങ്ങൾ ആ
അതെ, അതിനും നൂറ് രൂപ മാത്രമേ ഉള്ളൂ. ഇതിന്റെ ഹൈലൈറ്റ് നമ്മൾ ഇതുവരെ പറഞ്ഞില്ലായിരുന്നു.
ആ
ബീഫ് സ്റ്റൂ മേടിച്ചാലും ചിക്കൻ സ്റ്റൂ മേടിച്ചാലും നൂറ് രൂപ മാത്രമേ ഉള്ളൂ.
ആ നൂറ് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം റേറ്റ് ഞാൻ പറഞ്ഞില്ലാത്തതാണ്, നൂറ് രൂപ മാത്രമേ ഉള്ളൂ. അപ്പം നിങ്ങൾ ഈ ഒരു സ്പോട്ട് മിസ് ചെയ്യില്ല കേട്ടോ. പുനലൂർ മൂവാറ്റുപുഴ റോഡിലെ എം എസ് സ്കൂളിന് തൊട്ടടുത്ത് തന്നെയാണ് ഈ ഒരു സംരംഭം ഉള്ളത്. എം എം സി എന്നാണ് ഈ ഒരു ഷോപ്പിൻ്റെ പേര്. അപ്പം മിസ് ചെയ്യണ്ട കേട്ടോ.